Choclate ഇഷ്ടമില്ലാത്തവരായി നമ്മളിൽ അധികമാരും ഉണ്ടാവില്ലല്ലോ. Choclate നിർമ്മിക്കുന്നത് കൊക്കോയിൽ നിന്നാണെന്ന് നമ്മൾ ഏവർക്കും തന്നെ അറിയാം. എന്നാൽ കൊക്കോക്കായ Choclate ഫാക്ടറികളിൽ എങ്ങനെയാണ് ചോക്ലേറ്റായി മാറ്റുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? സോ ഫ്രണ്ട്സ്, നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് എങ്ങനെയാണ് കൊക്കോക്കായ് Choclate ഫാക്ടറികളിൽ ചോക്ലേറ്റായി മാറ്റുന്നതെന്നുള്ളതിന്റെ പ്രോസസ്സുകളാണ്. Choclate നിർമ്മിക്കുന്നത് കൊക്കോക്കായുടെ കുരുവിൽ നിന്നാണ്. യഥാർത്ഥത്തിൽ ഈ കായ്കളെ കക്കാവു എന്ന പേരിലാണ് വിളിക്കുന്നത്. ഈ കായ്കളിൽ നിന്നും ലഭിക്കുന്ന കുരുക്കളെ പ്രോസസ് ചെയ്തെടുക്കുന്നതിനെയാണ് യഥാർത്ഥത്തിൽ കൊക്കോ എന്ന പേരിൽ പറയുന്നത്. Choclate നിർമ്മാണത്തിന്റെ ആദ്യത്തെ സ്റ്റെപ്പ് കക്കാവോ മരങ്ങളുടെ കൃഷി തന്നെയാണ്. ഇന്ന് ലോകത്ത് പ്രധാനമായും വെസ്റ്റ് ആഫ്രിക്കയിൽ നിന്നാണ് പല കമ്പനികളും Choclate നിർമ്മിക്കുന്നതിനായി കൊക്കോക്കായ് എത്തിക്കുന്നത്. ഇതിന് കാരണം ഇന്ന് ലോകത്തുള്ളതിൽ 70% കൊക്കോകളുമുള്ളത് വെസ്റ്റ് ആഫ്രിക്കയിലാണെന്നതാണ്. തുടർന്ന് പഴുത്ത കൊക്കോ കായ്കളെ പറിച്ചെടുക്കലാണ് നെക്സ്റ്റ് സ്റ്റെപ്പ്. നമ്മുടെ നാട്ടിലൊക്കെ ഇതിന്റെ മരങ്ങൾ ഉള്ളതിനാൽ തന്നെ ഈ കായ് പഴുത്ത് കഴിഞ്ഞാൽ കാണുവാൻ മഞ്ഞയും ഓറഞ്ചും കലർന്ന നിറമാണെന്ന് നമുക്കറിയാം. തുടർന്ന് ഇത്തരത്തിൽ പഴുത്ത കൊക്കോ കായ്കളെ പറിച്ചെടുത്തു കഴിഞ്ഞാൽ പിന്നീട് അതിന്റെ ഉള്ളിലെ കുരുക്കളെ വേർതിരിച്ചെടുക്കലാണ് അടുത്ത പണി. കുരുക്കൾ വേർതിരിച്ചെടുത്തു കഴിഞ്ഞാൽ ബാക്കിയാകുന്ന വെള്ള നിറത്തിലുള്ള പഴുപ്പ് കൊണ്ട് പല സ്ഥലങ്ങളിലും വൈനുകൾ നിർമ്മിക്കുവാറുണ്ട്. ഇത്തരത്തിൽ വേർതിരിച്ചെടുക്കുന്ന കുരുക്കളിൽ പാകമായ പഴുപ്പെത്തിയ കുരുക്കൾ മാത്രമേ അടുത്ത സ്റ്റെപ്പിലേക്ക് ഉപയോഗിക്കാറുള്ളൂ. അടുത്ത ഘട്ടമാണ് ഇത്തരത്തിൽ വേർതിരിച്ചെടുത്ത കുരുക്കളെ ഫെർമെന്റേഷൻ ചെയ്യുക എന്നത്. നമ്മുടെ നാട്ടിൽ ഫെർമെന്റേഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അരിമാവൊക്കെ പുളിപ്പിക്കുന്നത് പോലെയുള്ള ഒരു പുളിപ്പിക്കൽ പ്രോസസ്സാണ്. ഇതിനായി ഈ കുരുക്കളെ ഒന്നുകിൽ നിലത്ത് പരത്തിയിടുകയോ അല്ലെങ്കിൽ ഒരു ബോക്സിലേക്ക് ഇടുകയോ ആണ് ചെയ്യാറുള്ളത്. ഈ കുരുക്കളെ പ്രധാനമായും കവർ ചെയ്യുവാനായി വാഴയിലയാണ് ഉപയോഗിക്കാറുള്ളത്. ഇത്തരത്തിൽ ഫെർമെന്റേഷൻ കഴിഞ്ഞാൽ ഈ കുരുക്കളെ ഉണക്കാറാണ് പതിവ്. ഈ കുരുക്കളിൽ 7% ജലാംശം മാത്രം ഉണ്ടാവാനേ പാടുള്ളൂ. എന്നാൽ മാത്രമേ ഇവയെ പൊടിക്കുന്ന സമയത്ത് ചോക്ലേറ്റിന് പാകമായ പൊടിയായി ഇത് മാറുകയുള്ളൂ. കൂടുതലായും ഇങ്ങനെ ഉണക്കുവാനായി സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലത്ത് ഇട്ട് വെക്കുന്നതാണ് പതിവ്. അങ്ങനെ കുരുക്കളെല്ലാം പൂർണ്ണമായി ഉണങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് ഇവയെ ഫാക്ടറികളിലേക്ക് കൊണ്ടുപോവുക തന്നെയാണ് നെക്സ്റ്റ് സ്റ്റെപ്പ്. ഫാക്ടറികളിൽ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് ഇവയെ നല്ലതുപോലെ വൃത്തിയാക്കുക എന്നതാണ് അടുത്ത സ്റ്റെപ്പ്. ഇതിനായി പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള ഫിൽട്ടറിംഗ് മെഷീനുകളാണ് മിക്ക ഫാക്ടറികളിലും ഉപയോഗിക്കാറുള്ളത്. കൊക്കോ കുരുക്കൾ ഉണക്കുവാൻ ഇടുമ്പോൾ ഉണ്ടാകുന്ന കല്ലിനെയും മണ്ണിനെയും ഒക്കെ ഒഴിവാക്കുവാനാണ് പ്രധാനമായും ഇത്തരത്തിൽ ഫിൽട്ടർ ചെയ്തെടുക്കുന്നത്. കൊക്കോ കുരുക്കൾ വൃത്തിയാക്കി കഴിഞ്ഞാൽ അവയെ ചൂടാക്കി അവയുടെ മുകളിലുള്ള തോടിനെയും കുരുക്കളെയും വേർതിരിച്ചെടുക്കുവാൻ പാകത്തിനാക്കും. എന്നാൽ തോടുകൾ കളയുന്നത് അടുത്ത ഘട്ടത്തിലാണ്. ഇങ്ങനെ വേർതിരിച്ചെടുക്കുന്ന കൊക്കോകളുടെ ഗുണനിലവാരം ഉറപ്പാക്കുവാനായി ക്വാളിറ്റി ഇൻസ്പെക്ഷൻ ചെക്കുകൾ നടത്തലാണ് അടുത്ത പ്രോസസ്സ്.
ഇതിനായി എല്ലാ ഫാക്ടറികളിലും തന്നെ പ്രത്യേക അനാലിസിസ് ടീമൊക്കെ ഉണ്ടാവും. ഇവർ ഇവയെ പരിശോധിച്ച് ചോക്ലേറ്റിന് പാകമായതും ക്വാളിറ്റി ഉള്ളതുമായിട്ടുള്ള കുരുക്കളാണെന്ന് ഉറപ്പാക്കിയാൽ മാത്രമേ അടുത്ത സ്റ്റെപ്പ് പ്രോസസ്സായി ഇവയെ ക്രഷ് ചെയ്യുകയുള്ളൂ. ഇങ്ങനെ ക്വാളിറ്റി ടെസ്റ്റ് കഴിഞ്ഞാൽ ഈ കുരുക്കളുടെ തോടുകൾ കളയുവാനായി നിശ്ചിത അളവിൽ ഇവയെ ക്രഷ് ചെയ്തെടുക്കും. ഇതിനായി പ്രത്യേകം തയ്യാറാക്കിയ ക്രഷിംഗ് മെഷീനുകളിലേക്ക് ഈ കൊക്കോ കായ്കളെ കടത്തിവിടും. അതിനുള്ളിൽ വെച്ചാണ് കൊക്കോകളുടെ മുകളിലുള്ള തോടുകളെ വേർതിരിച്ചെടുക്കുന്നത്. അതിനായി നിശ്ചിത അളവിൽ ഉള്ളിലേക്ക് എയർ കടത്തിവിട്ട് തോടുകളെയും കുരുക്കളെയും രണ്ട് ഭാഗത്തേക്കാക്കി മാറ്റുകയാണ് ചെയ്യുക. ശേഷം ഈ കൊക്കോ കായ്കളെ ഒന്നുകൂടെ ഫിൽട്ടർ ചെയ്ത ശേഷമാണ് അവയെ പൊടിച്ചെടുക്കും. ശേഷം ഇത്തരത്തിൽ പൊടിച്ചെടുത്ത കൊക്കോ പൗഡറിന്റെ പ്രത്യേക ചേരുവകൾ ചേർത്ത് ബ്ലെൻഡ് ചെയ്തെടുക്കും. ഈ പ്രോസസ് കഴിയുമ്പോഴേക്കും ബ്രൗൺ നിറത്തിലുള്ള ഒരു കട്ടിയുള്ള പേസ്റ്റ് ആയിരിക്കും പുറത്തേക്ക് വരിക. ഈ പേസ്റ്റിനെ മറ്റൊരു ഗ്രൈൻഡറിലേക്ക് ഇട്ടതിന് ശേഷം അതിനെ കട്ടിയുള്ള മറ്റൊരു സിറപ്പ് രൂപത്തിലേക്ക് മാറ്റിയെടുക്കും. ഈ സിറപ്പിനാകട്ടെ മദ്യത്തിന്റെ മണമായിരിക്കും ഉണ്ടാകുമത്രേ. അതിനാൽ തന്നെ ഇത് Choclate ലിക്വർ എന്നാണ് വിളിക്കുക. ഇത്തരത്തിൽ ലഭിക്കുന്ന Choclate ലിക്വറിൽ ചോക്ലേറ്റിന്റെ ടേസ്റ്റിനനുസരിച്ചുള്ള കോമ്പണൻസ് ആഡ് ചെയ്തതിന് ശേഷം ബ്ലെൻഡ് ചെയ്തെടുക്കുകയാണ് ഇനിയും ചെയ്യുക. ശേഷം ഇവയെ നിശ്ചിത ടെമ്പറേച്ചറിൽ ഇട്ട് വീണ്ടും അവസാനമായി പ്രോസസ് ചെയ്തെടുക്കും. അതിനുശേഷമാണ് നമ്മൾ ഇന്ന് കാണുന്ന ഡയറി മിൽക്ക് പോലെയുള്ള വിവിധ ചോക്ലേറ്റുകൾ വിപണിയിലെത്തുന്നത്. എന്തായാലും ഇത് Choclate നിർമ്മാണത്തിന്റെ ഒരു ചുരുങ്ങിയ പ്രോസസ് മാത്രമാണ്. കമ്പനികൾക്കനുസരിച്ച് ഇതിന്റെ പ്രോസസ്സുകളിലും മാറ്റങ്ങൾ വരുവാറുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.